നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. മഞ്ഞപ്ര പൂത്തറയ്ക്ക് സമീപം നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി 8 പേർക്ക് പരിക്ക്. റോഡരികിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്ന സ്ത്രീകൾക്കിടയിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ആധുനിക കൃഷിരീതികൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് കേരളത്തിലെ മുഴുവൻ ഫാമുകളിലും ഫാം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുന്നതിന് കർഷകർക്ക് ആവശ്യമായ പരിഗണന നൽകുമെന്നും മന്ത്രി. ഗ്രാമീണ റോഡുകൾക്ക് പ്രാധാന്യം നൽകി tarur നിയോജകമണ്ഡലം ബജറ്റ്. 4 കോടി 20 ലക്ഷം രൂപയാണ് ഗ്രാമീണ റോഡുകൾക്കായി നീക്കിവെച്ചിട്ടുള്ളത്. Vadakkencherry റെയിൽവേ റിസർവേഷൻ കൗണ്ടർ പൂട്ടി. 2013 മുതൽ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കൗണ്ടറാണ് മുന്നറിയിപ്പില്ലാതെ പൂട്ടിയത്. വാർത്തകൾ വിശദമായി. മഞ്ഞപ്ര പൂത്തറയ്ക്ക് സമീപം നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി 8 പേർക്ക് പരിക്ക്. റോഡരികിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്ന സ്ത്രീകൾക്കിടയിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. പുളിങ്കൂട്ടം തെന്നിലാപുരം റോഡിൽ വെള്ളിയാഴ്ച പകൽ 3 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളായ ഇവർ പണി കഴിഞ്ഞ് റോഡരികിൽ ബസ് കാത്തു നിൽക്കുന്നതിനിടെ കാർ പാഞ്ഞു കയറുകയായിരുന്നു. രണ്ടുപേർ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ കാർ നിയന്ത്രണം തെറ്റിയതെന്ന് കാർ ഡ്രൈവർ പോലീസിന് മൊഴി നൽകി. ഗുരുതരമായി പരിക്കേറ്റ 3 പേരെ തൃശൂർ മെഡിക്കൽ കോളേജിലും 5 പേരെ palakkad ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. alathur ആനമാറി കൊട്ടിൽപ്പാടം വെള്ളയുടെ ഭാര്യ തങ്കമണി 54 വയസ്സ്, കൊട്ടിൽപ്പാടം സുന്ദരൻ 63 വയസ്സ്, കാവശ്ശേരി കൊങ്ങാളക്കോട് ആലിങ്കൽ പറമ്പ് ധനലക്ഷ്മി 49 വയസ്സ്, കൊട്ടിൽപ്പാടം പരേതനായ വിജയൻ ഭാര്യ ബേബി 50 വയസ്സ്, നെല്ലിയാങ്കുന്നം എടത്തിൽ കോളനി കൃഷ്ണന്റെ ഭാര്യ ഓമന 58 വയസ്സ്, കാവശ്ശേരി മൂപ്പുപറമ്പ് മണിയുടെ ഭാര്യ ബിന്ദു 49 വയസ്സ്, നെല്ലിയാങ്കുന്നം ഇടത്തിൽ കോളനി ശശിയുടെ ഭാര്യ സുനിത 41 വയസ്സ്, ആനമാറി കൊട്ടിൽപ്പാടം ബാലന്റെ ഭാര്യ തങ്കം 52 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽപ്പെട്ടവരെ ഉടൻ തന്നെ palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ തങ്കമണി, സുന്ദരൻ, ധനലക്ഷ്മി എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പുളിങ്കൂട്ടത്തു നിന്നും തെന്നിലാപുരത്തേക്ക് പോവുകയായിരുന്ന അച്ഛനും മകളും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഡ്രൈവർ തൃപ്പാളൂർ സ്വദേശി ജെയ്സൺ 56 വയസ്സിനെ Vadakkencherry police കസ്റ്റഡിയിലെടുത്ത് കേസെടുത്തു. ആധുനിക കൃഷിരീതികൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് കേരളത്തിലെ മുഴുവൻ ഫാമുകളിലും ഫാം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. നെല്ലിയാമ്പതിയിൽ ആരംഭിച്ച നാച്ചുറ 2025 ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Agri horti tourism fest Natura 25 എന്ന പേരിൽ ഇന്നു മുതൽ 10-ാം തീയതി വരെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഫാം ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നുള്ള ഒരു 1800-ഒക്കെ ആകുമ്പോഴേക്കാണ് 100 കോടിയിലേക്ക് ലോക ജനസംഖ്യ എത്തിയത്. 960 ആകുമ്പോഴേക്ക് ഒരു 300 കോടിയിലേക്ക്. ഇപ്പം നമുക്ക് ഒരു 800 കോടിക്ക് അപ്പുറത്തേക്കൊക്കെ ജനസംഖ്യയുണ്ട്. 2050-ന്റെ കണക്കാണ് പറയുന്നത്. പുതിയ ആളുകൾ വരുന്നതിനനുസരിച്ച് പഴയ ആൾക്കാർ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഈ ജനസംഖ്യ വർധന ഇങ്ങനെ കൂടി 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 നിൽക്കുന്നത്. ഈ ആൾക്കാർ ലോകത്തുണ്ടാവുമ്പോൾ കൂടുതൽ ഉൽപാദനത്തിലേക്ക് എത്തണം. കൂടുതൽ ഉൽപാദനത്തിന് ഇന്ന് ആധുനികമായ രീതികളെല്ലാം ഉണ്ട്. ഇവിടെ തന്നെയാണെങ്കിൽ ചെറിയ തുള്ളി തുള്ളിയായി നനയ്ക്കുന്ന രീതി ഈ ഫാമിലുണ്ട്. പ്രിസിഷൻ ഫാമിംഗ് എന്നതിന് പറയും. ഇപ്പൊ അതൊക്കെ മാറി പുതിയ രീതിയിലേക്ക് വരികയാണല്ലോ. മണ്ണേ വേണ്ട, ഒരു ട്യൂബിനകത്തൂടെ കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് മൂലകങ്ങളും എല്ലാം എടുത്തിട്ട് ആ ചെടി വളർന്നു വരും. അപ്പോൾ മണ്ണിൽ നടുകയേ വേണ്ട. അതിന് പറയുന്ന ഹൈഡ്രോപോണിക്സ് എന്നാണ്.
കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുന്നതിന് കർഷകർക്ക് ആവശ്യമായ പരിശീലനം നൽകുമെന്നും പി പ്രസാദ് പറഞ്ഞു. ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലാണ് Nelliyampathy Agri 40 tourism fest Natura 2025 സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റ് ഈ മാസം 10-ന് സമാപിക്കും. ചടങ്ങിൽ കെ ബാബു MLA അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് president K Binumol, Nenmara block panchayat president Leelamani, Nelliyampathy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ, T Farooq, M Sindhu, P Praveen, Arumukha Prasad, Sindhu Devi, P Sajid Ali തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമീണ റോഡുകൾക്ക് പ്രാധാന്യം നൽകി tarur നിയോജകമണ്ഡലം ബജറ്റ്. 2025-2026 സംസ്ഥാന ബജറ്റ് tarur നിയോജകമണ്ഡലം. Kannambra Kallingalpadam government higher secondary school ഗ്രൗണ്ടിന് സ്ഥലം ഏറ്റെടുക്കാൻ 2 കോടി. മണ്ഡലത്തിലെ പഞ്ചായത്ത് ഗ്രാമീണ റോഡുകൾക്ക് 4 കോടി 20 ലക്ഷം. കോട്ടായി ഹാപ്പിനെസ് പാർക്കിന് 50 ലക്ഷം. കണ്ണമ്പ്ര പുളിങ്കൂട്ടം ഹാപ്പിനെസ് പാർക്കിന് 50 ലക്ഷം. Vadakkencherry ടൗൺ നവീകരണം, മംഗലം ബൈപ്പാസ് ഇന്റർലോക്ക് വിരിക്കൽ 50 ലക്ഷം. പെരിങ്ങോട്ടുകുറിശി GHS school ground നവീകരണത്തിന് 1 കോടി. Vadakkencherry IHRD college ground നവീകരണത്തിന് 1 കോടി. tarur പഴമ്പാലക്കോട് കുടിവെള്ള പദ്ധതി വാട്ടർ ടാങ്കിന് 80 ലക്ഷം. Vadakkencherry റെയിൽവേ റിസർവേഷൻ കൗണ്ടർ പൂട്ടി. 2013 മുതൽ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചു വരുന്ന റിസർവേഷൻ കൗണ്ടറാണ് മുന്നറിയിപ്പില്ലാതെ പൂട്ടിയത്. 2013 മുതൽ Vadakkencherry ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചു വരുന്ന റെയിൽവേ റിസർവേഷൻ കൗണ്ടറാണ് ലാഭമില്ലെന്ന കാരണത്താൽ palakkad ഡിവിഷൻ റെയിൽവേ മാനേജർ പൂട്ടാൻ ഉത്തരവിട്ടത്. 2013-ൽ PK Biju MP ആയിരുന്ന കാലത്താണ് റിസർവേഷൻ കൗണ്ടർ ആരംഭിച്ചത്. Vadakkencherry പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം നടത്തി വന്നിരുന്നത്.
വടക്കഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നൂറുകണക്കിന് ആളുകൾക്ക് ഏറെ ഉപകാരപ്രദമായ ടിക്കറ്റ് കൗണ്ടറാണ് മുന്നറിയിപ്പില്ലാതെ പൂട്ടിയത്. ഈ മാസം 1 മുതൽ കൗണ്ടർ അടഞ്ഞുകിടക്കുകയാണ്. പ്രതിദിനം 50ഓളം പേർ ഇവിടെ നിന്നും റെയിൽവേ ടിക്കറ്റ് എടുത്തിരുന്നതായി ജീവനക്കാർ പറയുന്നു. ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ 35 കിലോമീറ്റർ അപ്പുറത്തുള്ള തൃശ്ശൂരോ 40 കിലോമീറ്റർ അപ്പുറമുള്ള palakkad ഓ പോകേണ്ട അവസ്ഥയാണുള്ളത്. മലയോര മേഖലയിൽ ഉൾപ്പെടെ ഉള്ളവർക്ക് ഏറെ ആശ്വാസപ്രദമായിരുന്ന Vadakkencherry റെയിൽവേ റിസർവേഷൻ കൗണ്ടർ പൂട്ടിയതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇപ്പം ഞാൻ 2 ദിവസമായി ഇവിടേക്ക് എൻ്റെ ഒരു ടിക്കറ്റ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് വരുന്നു. ഇപ്പോൾ Vadakkencherry നമുക്ക് ഇത്രയും നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ തുടർച്ചയായിട്ട് 2 ദിവസമായിട്ട് വന്നിട്ടും ഇവിടെ അടഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ നാളേക്ക് ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ ഒരു അറിയിപ്പില്ലാതെ ഇവരിങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ സാധാരണക്കാർക്കിത് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ. നമ്മളെല്ലാവരും Vadakkencherry ഏരിയയിലുള്ള എല്ലാവരും ആശ്രയിക്കുന്ന ഒരു കൗണ്ടറാണിത്. ഒരു അറിയിപ്പില്ലാതെ ഇങ്ങനെ അടച്ചിടുന്നത് ഒരു വലിയ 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 ഒരു ബുദ്ധിമുട്ടുള്ള കേസാണ്. സാധാരണക്കാരെ ഇത്രയും കഷ്ടപ്പെടുത്താൻ പാടില്ലായിരുന്നു.
ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ ഭവന പദ്ധതിയിൽ ഇനി Vadakkencherry kanambra പഞ്ചായത്തുകൾ കൂടി. നിലവിൽ kizhakkencherry പഞ്ചായത്തിനെ മാത്രമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. kizhakkencherry പഞ്ചായത്തിൽ ഇതുവരെ 230 വീടുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. 2030 ആകുമ്പോഴേക്കും 1000 വീടുകൾ നിർമ്മിച്ച് നൽകുകയാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യം. ഇതിൽ 100 വീടുകൾ തൃശൂർ ജില്ലയിലും ബാക്കിയുള്ളവ kizhakkencherry, Vadakkencherry, kanambra പഞ്ചായത്തുകൾക്കായി വീതിച്ച് നൽകും. 25 മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ള 10 സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കാണ് വീട് നിർമ്മിച്ച് നൽകുക. kizhakkencherry പഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ച 120 വീടുകളുടെ താക്കോൽ കൈമാറ്റം ഞായറാഴ്ച നടക്കും. രാവിലെ 9-ന് മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ താക്കോൽ കൈമാറ്റം നിർവഹിക്കും.
ഈ ഒരു ഫേസിൽ നമ്മൾ 120 വീടും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. kizhakkencherry പഞ്ചായത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം അത് റിക്വയർമെൻറ്റും കൂടി നോക്കിയിട്ട് പിന്നീട് അടുത്ത പഞ്ചായത്തുകളിലേക്ക് മൂവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
കാട്ടാനയ്ക്കൊപ്പം പുലിയും ഭീതിയോടെ വാൽക്കുളമ്പ് പനംകുറ്റി നിവാസികൾ. വാൽക്കുളമ്പ് എൽദോ ജോസഫാണ് പുലിയെ കണ്ടത്. മേരിഗിരി വാൽക്കുളമ്പ് മലയോര ഹൈവേയിൽ പനംകുറ്റി എത്തുന്നതിന് മുമ്പായാണ് പുലി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടതായി എൽദോ ജോസഫ് പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി 8 മണിയോടുകൂടിയാണ് സംഭവം. കഴിഞ്ഞ ദിവസം പീച്ചി വനമേഖലയിൽ മണിയൻകിണർ ഭാഗത്ത് കാളക്കുട്ടിയെ പുലി കടിച്ചു കൊന്നിരുന്നു. ഈ മേഖലയിൽ ആന ഇറങ്ങാറുണ്ടെങ്കിലും പുലിയെ കൂടി കണ്ടതോടെ ഭീതിയിലാണ് നാട്ടുകാർ. പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിൽ police ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് തൃശൂർ റേഞ്ച് DIG Harishankar. കുറ്റമറ്റ രീതിയിലായിരുന്നു police അന്വേഷണം. സജിത കൊലപാതക കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കും. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ police യോഗം ചേർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ചെന്താമരയായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് കേസുകളാണുള്ളത്. പ്രീവിയസ് 2019-ലെ ഒരു മർഡർ കേസുണ്ട്, റീസെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ രണ്ട് കേസും വിശദമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെയ്യേണ്ട നടപടികൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെ കൊടുത്തു. ചാർജ് ഷീറ്റ് സ്റ്റാറ്റ്യൂട്ടറി പീരീഡിനുള്ളിൽ തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യും.
അതിൽ ആദ്യത്തെ കേസിൻ്റെ ട്രയൽ ആരംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ ആ പഴയ കേസിൻ്റെയും എവിഡൻഷ്യൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചു. അപ്പോൾ അവർ ആ ട്രയലും പ്രോപ്പറായിട്ട് നമ്മുടെ ഭാഗത്തുനിന്നുള്ള ഒരു മോണിറ്ററിങ്ങും ഫോളോ അപ്പും ഒക്കെ ഉണ്ടാകാനുള്ള നടപടികൾ.
ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് police നീക്കം. police വീഴ്ച തുടരന്വേഷണം നടത്തും. ജാമ്യോപാധി ലംഘിച്ചു എന്ന് കണ്ടെത്തിയിട്ടും ചെന്താമരയ്ക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് വീഴ്ചയാണ്. അന്വേഷണത്തിന് ശേഷം ഉദ്യോഗസ്ഥർക്കെതിരെ തുടർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. kanambra കല്ലിങ്കൽപ്പാടം കരിങ്കാളി ഭഗവതി ക്ഷേത്രത്തിലെ രോഹിണി vela മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. കാലത്തഞ്ചിന് മന്നുമുഴക്കത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. 8-ന് പറയെടുപ്പ്, ഉച്ച മുതൽ ആനയുടെയും മേളത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത് തുടങ്ങിയവ ഉണ്ടായിരുന്നു. 3 മുതൽ 4 വരെ ആൽത്തറ മേളം, രാത്രി 9-ന് ഇരട്ട തായമ്പക എന്നിവയും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ഋഷികേശൻ നമ്പൂതിരി, അരുൺ വേണാട് എന്നിവർ കാർമ്മികരായി.